കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ചാരുവായുള്ളൊരു മന്ദിരം തന്നിലെ നേരെയങ്ങാക്കീനാൻ യോഗിയും ഉത്തമനായൊരു മസ്കരിയുണ്ടു പോൽ ഇസ്ഥലം തന്നിലെഴുന്നള്ളുന്നു എന്നങ്ങു ചൊല്ലി വരുന്ന ജനങ്ങളും ഒന്നിച്ചു കൂടി വണങ്ങി ചൊന്നാർ. യോഗ്യത പൂണ്ടുള്ള നിങ്ങൾ വരുവാനോ ഭാഗ്യമിന്നിങ്ങളിലെത്തിക്കൂടി. വറ്റാതോരമ്പിനാൽ തെറ്റെന്നീവിടേക്കു കുറ്റങ്ങളെന്നതും പറ്റായിന്ന് സന്തുഷ്ടനായുള്ളോരന്തണ മന്ദിരം അന്നികയുണ്ടല്ലോ സന്തതവും. ഭിക്ഷയെ നൽകുമവരങ്ങു നിത്യവും ശിക്ഷയില്ലെന്നങ്ങു ചൊല്ലി പിന്നെ. മംഗളനാം ഭാവ നൽകിയിടുക വേണം എങ്ങൾക്കനുജ്ഞയെ ഇന്നു നേരെ എന്നെല്ലാം ചൊല്ലി വണങ്ങുമവർക്കപ്പോൾ നന്നായി അനുജ്ഞയും നൽകി നിന്നാൻ. യാത്ര വഴങ്ങി പുറപ്പെട്ടാരെന്നപ്പോൾ പേർത്തുമന്നാരിമാരോടും കൂടി യാദവന്മാരുമായി ഒന്നിച്ചു നിന്നവർ മോദേനമേവീനാരാലയത്തിൽ. മംഗളജാലങ്ങൾ പൊങ്ങി നിന്നെങ്ങുമേ ഭംഗി തേടിടും മഠം തന്നിലേ. കാമനും കോമരമായി നിന്നങ്ങനെ കോമളനാമവൻ വാഴും കാലം സീരവരായുധ പാണി താൻ ചെഞ്ചെമ്മേ വാരിജലോചനനോടും കൂടി. ധന്യനായി നിന്നൊരു സന്യാസി തന്നെയും ചെന്നു വണങ്ങിനാൻ ചെവിനോടെ. മന്നത കൈവിട്ടു സന്യാസി തന്നോടു നിന്നൊരു സിരിയും ചൊന്നാനപ്പോൾ. മാരി പൊഴിയുന്ന കാലമണഞ്ഞു തേ ഘോരമായുള്ളൊരു കാറ്റുമായി. ദൂരവേ നിന്നോടനാരുമേ കൂടാതെ നേരോടെ ഭിക്ഷ ലഭിച്ചിടാതെ. ഇങ്ങു നിന്നിങ്ങനെ വേദന കോലല്ല മംഗളനായ ഭവാനിന്നിപ്പോൾ. അന്തപുരത്തിലൊരു ഗൃഹം തന്നിലെ ചന്തത്തിൽ വാണിടാമന്തികത്തിൽ. ഭിക്ഷ തരുവാനും ശുശ്രൂഷ ചെയ്യുവാനും ശിക്ഷയിലാമല്ലോ ചാരത്തെങ്കിൽ. മച്ചകമുണ്ടു നന്മാളിക താനുണ്ടു മുറ്റുവായുള്ളവയെല്ലാമുണ്ട്. നിഷ്കരമുണ്ടു നൽ ദീർഘികയുണ്ടു മുൾ പുഷ്കരമാതാദിയാം പുഷ്പമുണ്ടു. നാലു മാസം കഴിച്ചിടണമേ ഭവാൻ ആലയം തന്നിൽ നിന്നിങ്ങനെ. കാമപാലന്റെ വചനങ്ങൾ കേട്ടപ്പോൾ കോമളനാകിയ കണ്ണൻ ചൊന്നാൻ, കാട്ടിൽ കിടക്കുന്ന സന്യാസി തന്നെയും നാട്ടിലും കൊണ്ടെന്നു വച്ചു പിന്നെ. കാട്ടിയ കോട്ടികൾ പോരേ എന്നോർത്തിട്ടോ വീട്ടിലിരുത്തുവാൻ ചിന്തിക്കുന്നു. നിട്ടിലെ ലോകർ ചിരിക്കുമാറാകുമ്പോൾ കൂട്ടായി വന്നിടാ ഞാനും ചെമ്മേ. പട്ടാങ്ങെന്നിങ്ങനെ തോന്നീല എങ്കിലോ ഇഷ്ടമായുള്ളതു ചെയ്വു കൊള്ളൂ. ദേവകി നന്ദനൻ ചൊല്ലു കേട്ടു ബലദേവനും ചൊല്ലീനാനേവമപ്പോൾ.
ഒല്ലാത്ത കാര്യം ചിന്തിച്ചേനല്ല ഞാൻ എല്ലാരും സമ്മതിയായതത്രേ. മേദിനി പാലന്മാരായവരും പിന്നെ മോദിതരാകിയ ഭൂസുരരും താപസന്മാരെയും ഭിക്ഷുകന്മാരെയും താപമകലുവാൻ പൂജിച്ചിടും എന്നുള്ള കേളിയുമില്ലേ നീനക്കിപ്പോൾ. ഇന്നീതിനെന്തു കുറ്റം ചൊൽവാൻ എന്നെല്ലാം ലാങ്കലി ചൊന്നതു കേട്ടപ്പോൾ നിന്നൊരു കണ്ണൻ താനെന്ന നേരം മന്ത്രിച്ചു ചൊല്ലിനാൻ ലാങ്കലി തന്നോടു ചിന്തിച്ചു നിന്നു നൂറുങ്ങും നേരം. സജ്ജനമായുള്ളൊരു ജനത്തിനൊരു നിർജനമായൊരു ഗേഹമിപ്പോൾ നിഷ്കള സേവയെ ചെയ്വതിനായിട്ടു സത്കരിച്ചിടുന്നുതെങ്ങനെ നാം എന്നതു കേട്ടോരു സിരിതാൻ ചൊല്ലിനാൻ കന്യക തന്നോടെ ഗേഹമാവൂ. നിർജനമായൊരു മറ്റൊരു ദേശവും ഇജ്ജനത്തിനു നീരന്നുകൂടാ. വന്നിച്ചു നിന്നാല കന്യക തന്നൂടെ ചിന്തിതം തന്നെയും വന്നുകൂടും. ധന്യനായി നിന്നോരി സന്യാസി വന്നതു കന്യക തന്നൂടെ ഭാഗ്യമത്രേ. സേവിച്ചു കൊള്ളുകിൽ വാഞ്ചിതം നൽകുവാൻ കേവലമിന്നീവൻ പോരുമല്ലോ. കോമളനായൊരു കണ്ണനോടിങ്ങനെ കാമപാലൻ പറഞ്ഞിടുന്നേരം മാധവൻ ചൊല്ലിനാൻ നീതിയിലെന്നപ്പോൾ ബാധയില്ലേതുമിതെന്നു പാർത്താൽ വാനപ്രസ്ഥത്തിന്നീതിന്മീതെ ഇന്നൊന്നുമേ ദാനം ചെയ്യാവതുമില്ലയല്ലോ.
മൂലഫലാദിയും തിന്നുവനം തന്നെ അലയമാക്കുന്ന മസ്കരിക്കോ. മൂലഫലാദിയും തിന്നുവനം തന്നെ ആലയമാക്കുന്ന മസ്കരിക്കോ. പാലും പഴവും ഭുജിച്ചു വസിപ്പതു ബാലിക തന്നോടു കൂടി ചെമ്മേ. മംഗലമായിടുമിങ്ങനെയുള്ളൊരു സംഗതി എന്നോമേ വന്നു കൂടാ എന്നെല്ലാം മാധവൻ ചൊല്ലുന്നതു കേട്ടു നിന്ന ഹലധരൻ ചൊന്നാനപ്പോൾ ഉത്തമനായൊരു താപസൻ തന്നെ താ തൊട്ടിത്തരം ചൊൽവതു യോഗ്യമോ താൻ. സാരനായുള്ളൊരു സന്യാസി താനെന്നു നേരെ നിന്നുള്ളതിൽ തോന്നിയിലയോ. കാമക്രോധാദികൾ കൈവേടിഞ്ഞിങ്ങനെ നാമസ്മരണവും പൂണ്ടു ചെമ്മേ. മേവി നിന്നിടുന്ന കേവലൻ തന്നെ തൊട്ടേവം നീ എങ്ങനെ ചൊൽവാനാവൂ. മുന്നം നീ പർവ്വതം തന്നീന്നു ചൊല്ലിയതും ഇന്നു പറഞ്ഞതും ചിന്തിക്കുമ്പോൾ നേരെ നിന്നക്കിന്ന താപസൻ തന്നോടു പാരം അസൂയയുണ്ടെന്നു തോന്നും. ഇന്നു ഞാൻ ചൊല്ലുന്ന നന്മൊഴി കേൾക്കണം മന്നത കൈവേടിഞ്ഞെന്നാലിപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.